പരാജയമാണെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അവർ കരുതിക്കോട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. ഞങ്ങളതിനോട് യോജി ഈ പറയുന്നതിനോട് യോജിക്കുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്, ഞങ്ങളുടെ കൈവശം വന്നിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അവരിത് പറഞ്ഞു നടന്നോട്ടെ, അവിടെ നിന്നാ ഞങ്ങൾക്ക് നഷ്ടം. നമ്മുടെ കേരളത്തിൽ അയ്യപ്പ വിശ്വാസികൾ ലോകത്തിലെല്ലാമുണ്ട്. അതിൻ്റെ ഭാഗമായി ലോകത്തിലുള്ള എല്ലാവരുടെയും സഹകരിപ്പിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, അവർക്ക് സുഖകരമായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ, അത് കേരളത്തിൻ്റെ ആകെ പൊതു താല്പര്യമാക്കി മാറ്റിയെടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ളൊരു നടപടിയല്ലേ സ്വീകരിക്കുന്നത്. എന്തിനാ അതിനെ എതിർക്കുന്നത്? സംഗമത്തെ ആ നാട് മുഴുവൻ ഉണരുകയല്ലേ? എന്തിനാ ഉണർവിനെ കെടുത്തുന്നത്? എന്തിനാ ഈ മൂന്നര കോടി മലയാളികളുടെ നാട് ലോകപ്രശസ്തമാകുന്നതിനെ, അയ്യപ്പ ക്ഷേത്രം ശബരിമല അത് ലോകപ്രശ പ്രശസ്തമാകുന്നതിനെ എതിർക്കുന്നത്? ഇത് കേരളത്തിൻ്റെയും പൊതു താല്പര്യത്തെ നിഹനിക്കുന്നതാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും നിഹനിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് യഥാർത്ഥ തെറ്റ് തിരുത്തി പോവുകയാണ് അവരെല്ലാം വേണ്ടത്. ഞങ്ങൾക്കൊരു ദുരുദ്ദേശമില്ലല്ലോ. ഇതാണ് പ്രതിപക്ഷത്തിൻ്റെതെങ്കിൽ നിങ്ങൾ വരണ്ടേ അവിടെ? നിങ്ങൾ ആർ എസ് എസിനോടൊപ്പം ചേരുകയല്ലേ ചെയ്തത്? V D Satheesan R S എസിനോടൊപ്പം ചേർന്നില്ലേ? ഇതാണോ ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറയുന്നത്, അതിന് ഞാനെന്ത് വേണം? പിണറായി വിജയനെ എല്ലാവർക്കും അറിയത്തല്ലേ? നിങ്ങൾ നിഗമനത്തിലെത്തൂ. ആരെങ്കിലും ഒന്ന് വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം ഒരു അഭിപ്രായം പറയുന്നു, അത് അദ്ദേഹത്തിൻ്റെ ചിന്തക്കും അദ്ദേഹത്തിൻ്റെ ആലോചനക്കും അനുസരിച്ച് അദ്ദേഹം പറയുന്നു. അതിന് ഞാനെന്ത് വേണം? നിങ്ങൾ പറയാനേ പാടില്ല, വായ മൂടിക്കെട്ടാൻ പറ്റും എനിക്ക്? നിങ്ങളതിന് പിണറായി വിജയൻ ആരാണെന്ന് അറിയുന്നവരല്ലേ കേരളം, കേരള സമൂഹം. അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം അറിയാം, പിണറായി വിജയനെയും അറിയാം, എല്ലാവരെയും അറിയാം. അതനുസരിച്ചുള്ള പ്രതികരണമേ ഉണ്ടാകും.